നമ്മൾ കോഴിക്കോട് കടപ്പുറത്ത് ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷികം അടുത്ത ഞായറാഴ്ച നടക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്ര സ്മൃതിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരുമിച്ച് കൂടലിൽ നിന്ന് സംഘബോധത്തിന്റെ പുതിയ ഊർജവും ഊക്കും നമ്മൾ സമാഹരിക്കുമ്പോൾ, അതിലേക്ക് നമ്മൾ കണ്ണി ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മൾ നമ്മളെയും നമ്മുടെ മക്കളെയുമെല്ലാം ഈ വഴിയിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന ചോദ്യമാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. നമ്മൾ തൗഹീദിന്റെയും സുന്നത്തിന്റെയും യഥാർത്ഥത്തിലുള്ള പാഠങ്ങൾ സമുദായത്തിന് പകർന്നു കൊടുക്കാനുള്ള ആ പരിശ്രമങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് വരുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന ആദർശം, ആ ആദർശം ആർജവത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ ഞാൻ നിലനിർത്തുമെന്നും ഞാനതെൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുമെന്നും അത് പ്രബോധനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ, പരിശ്രമങ്ങളിൽ, കൂട്ടായ്മകളിൽ, സംഘടനകളിൽ, പ്രസ്ഥാനങ്ങളിൽ ഞാൻ അഭിമാനത്തോടുകൂടി ഉണ്ടാകുമെന്നും സ്വയം ഉറപ്പിക്കാനുള്ള ബാധ്യതയാണ് നമ്മൾക്കിവിടെയുള്ളത്. അവിടെ നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് ആ ഷഹാദത്ത് കലിമ നെഞ്ചോട് ചേർത്ത് മരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണമെന്ന് നിർബന്ധം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ആ ഒരു പ്രതിജ്ഞയിലേക്കാണ് യഥാർത്ഥത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷികം നമ്മളെ നയിക്കേണ്ടത്. നമ്മൾ PK Musa മൗലവി എന്ന് പറയുന്ന നമ്മുടെ ഈ നാടിന്റെ തൊട്ടടുത്തുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകനായിരുന്നു. 950 അദ്ദേഹമാണ് അൽമനാർ എന്ന് പറഞ്ഞൊരു മാസിക തുടങ്ങുന്നത്. അന്ന് KNM ഉണ്ടായിട്ടില്ല. KNM എന്ന് പറയുന്ന ഒരു സംഘടന അന്ന് ഉണ്ടായിട്ടില്ല. അൽമനാർ എന്ന് പറയുന്ന മാസിക അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് തുടങ്ങുന്ന സമയത്ത് അതിന്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ഈ മാസിക തുടങ്ങുന്നത് കിതാബിന്റെയും സുന്നത്തിന്റെയും പാഠങ്ങൾ ലോകത്തിന് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ആരോടും ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ല. ആരുടെയും മുഖം പരിഗണിക്കാതെ കിതാബിന്റെയും സുന്നത്തിന്റെയും സന്ദേശം ഞങ്ങൾ ഉമ്മത്തിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഉമ്മത്തിനോടുള്ള ഞങ്ങളുടെ ബാധ്യതയാണ്. അതിനാണ് ഈ മാസിക തുടങ്ങുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് നമ്മൾക്കുള്ള അവശേഷിപ്പ് എന്ന് പറഞ്ഞാൽ. നമ്മൾക്കുള്ള അവശേഷിപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് കിതാബിനും സുന്നത്തിനും പൂർണ്ണമായി വഴിപ്പെടുക എന്ന സന്ദേശം, കിതാബിനും സുന്നത്തിനും വിരുദ്ധമായ ആശയങ്ങളെ ചെറുക്കുക എന്ന സന്ദേശം, കിതാബിന്റെയും സുന്നത്തിന്റെയും സരണിയിൽ മുസ്ലിം സമുദായത്തെ ഉറപ്പിച്ചു നിർത്തുക എന്ന സന്ദേശം, കിതാബിന്റെയും സുന്നത്തിന്റെയും വഴിയിൽ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്ന സന്ദേശം. അതിന് അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.